അൻപുലത്തിലെ ശുശ്രൂഷകളും അൻപുലത്തിലെ മക്കളെയൊക്കെ സ്നേഹിച്ച് തുടങ്ങുന്ന സമയത്താണ് ശങ്കരൻകോവിൽ നിന്ന് ശങ്കർ എന്ന് പറയുന്ന ഒരു മധ്യവയസ്കനായിട്ടുള്ളൊരു മകനെ ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ശങ്കർ അൻപുലത്തിലേക്ക് വന്നു, രാജേഷ് അച്ഛൻ്റെ കൂടെ വന്നു. അങ്ങനെ പതുക്കെ അൻപുലത്തിൻ്റെ സ്വന്തമായിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഒരു ദിവസം രാജേഷ് അച്ഛൻ അവിടെ ഇല്ല. അങ്ങനെ മിഷൻ എക്സ്പീരിയൻസിന് വേണ്ടിയൊക്കെ MSJ brothers ഞങ്ങളുടെ കൂടെയുണ്ട്. അങ്ങനെ അത്താഴത്തിൻ്റെ സമയത്ത് മക്കൾക്കൊക്കെ അത്താഴം കൊടുത്ത് അവർ അവരുടെ ഡോർമെട്രിയിലേക്ക് പോയി. ഞങ്ങൾ അത്താഴം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഡോർമെട്രിയിൽ നിന്ന് വലിയൊരു നിലവിളി ഉണ്ടാവുകയാണ്. അപ്പോൾ ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഈ ശങ്കർ എന്ന് പറയുന്ന ഈ മകൻ ഫിക്സ് വന്ന് രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് ഇതുപോലെ രക്തത്തിൽ വാർന്നു കിടക്കുന്നൊരു മനുഷ്യനെ കാണുക എന്നത്. ആദ്യമേ തന്നെ ഒത്തിരിയധികം എനിക്ക് ഭയം വന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷേ രാജേഷ് അച്ഛനില്ല, അറിയാതെ തന്നെ ഒരു ബലം ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ആ മകനെ എടുത്ത് രണ്ട് ബ്രദേഴ്സും കൂടെയുണ്ട്. ഉടനെ തെങ്കാശിയിലുള്ള ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് രാത്രി ചെല്ലുകയാണ്. ആ സമയത്ത് നമുക്കറിയാം വളരെ മൂകമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. ആരും നമ്മളെ സഹായിക്കാൻ വേണ്ടിയൊന്നുമില്ല, സ്ട്രെച്ചർ എടുക്കാൻ വേണ്ടി ആരുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ തന്നെ പോയി സ്ട്രെച്ചർ എടുത്തുകൊണ്ട് വരുന്നു. ബ്രദേഴ്സിൻ്റെ സഹായത്തോടെ ഈ മകനെ എടുത്ത് സ്ട്രെച്ചറിൽ കടത്തുന്നു, കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ കാഷ്വാലിറ്റി ചെല്ലുമ്പോൾ അൻപുലത്തിലെ മകനാണെന്നൊക്കെ പറയുമ്പോൾ ഡോക്ടേഴ്സും അതുപോലെ തന്നെ നേഴ്സുമാരും എല്ലാം നമുക്കൊരു പോസിറ്റീവായുള്ള അറ്റ്മോസ്ഫിയർ നമുക്ക് ചുറ്റും ഉണ്ടാവുകയാണ്. അങ്ങനെ അവർ പ്രാഥമികമായിട്ടുള്ള പരിചരണമെല്ലാം നൽകി. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു CT scan എടുക്കണം. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് CT scan എടുക്കാൻ വേണ്ടി ഒരാളെയായിട്ട് ഞാൻ പോവുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ശങ്കരനെ സ്ട്രെച്ചറിൽ കയറ്റി വീണ്ടും CT scan എടുക്കുന്ന ആ വാർഡിലേക്ക് ഞങ്ങൾ പോയി. ആ ഒരു വാർഡിൽ ഈ മകനെ എടുത്ത് CT scan ചെയ്യുന്ന മെഷീനിലേക്ക് കടത്തിയപ്പോൾ തന്നെ ഈ മകൻ അറിയാതെ അങ്ങ് ഛർദ്ദിക്കുകയാണ്. അപ്പോൾ ഛർദ്ദിച്ചപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, അറിയാതെ തന്നെ എൻ്റെ കൈകളാണ് ഞാൻ ആദ്യമേ കൊടുത്തത്. എൻ്റെ കൈകളിലേക്ക് ആ മകൻ ഛർദ്ദിച്ചു. അപ്പോൾ ആ ഛർദ്ദിയും സ്വീകരിച്ച്, അപ്പോൾ നമുക്കറിയാം നല്ല ദുർഗന്ധമാണ് ഛർദ്ദിക്കുക. അപ്പോൾ ഞാനത് എൻ്റെ കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി വെളിയിലേക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ശരീരം മുഴുവൻ ഛർദ്ദിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിലൊരു തോർത്തൊക്കെ ഉണ്ട്. ആ തോർത്ത് കൊണ്ട് ആ ഛർദ്ദി മുഴുവൻ ക്ലീനാക്കി വീണ്ടും CT സ്കാനൊക്കെ എടുത്ത് വീണ്ടും ആ മകനെയായിട്ട് വാർഡിലേക്ക് കൊണ്ടുവന്നു. വാർഡിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നമുക്കറിയാം ഛർദ്ദിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേഹത്തുനിന്ന് വളരെ ദുഷിച്ച അല്ലെങ്കിൽ ഒത്തിരിയധികം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ദുർഗന്ധം കടന്നു വരും. അപ്പോൾ ചുറ്റുമുള്ളവരൊക്കെ തമിഴിൽ എന്നെ സിമ്മിലിത് അങ്ങനെയൊക്കെ ഒത്തിരിയധികം കംപ്ലൈൻറ്റുകൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ ഈ മകനെ കുളിപ്പിക്കാം. അങ്ങനെ ഞങ്ങൾ കുളിപ്പിക്കാനൊക്കെ ആയി പോയപ്പോൾ ബക്കറ്റുകളൊന്നുമില്ല, അവിടെ ഒരു പൈപ്പ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പതുക്കെ നല്ല വെയിറ്റും ഉണ്ട് ഈ മകന്. അപ്പോൾ ഞങ്ങൾ മൂന്നും കൂടെ ഈ മകനെ എടുത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോയി. അപ്പോൾ പൈപ്പിൻ്റെ ഒരു ബക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു, ഒരു കപ്പും വാങ്ങിച്ചു, വെള്ളമൊക്കെ കളക്ട് ചെയ്ത് ആ മകനെ കുളിപ്പിച്ചു. മകനെ കുളിപ്പിച്ച് ദുർഗന്ധമൊക്കെ ഒന്ന് പോയി. അങ്ങനെ ശാന്തമായിട്ട് ആ മകനെ ഞങ്ങൾ കൊണ്ട് കട്ടിൽ കിടത്തി ട്രിപ്പൊക്കെ ഇട്ട് ആ മകൻ ശാന്തമായിട്ട് കടന്നുറങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അതുവരെ അനുഭവിക്കാത്ത ഒരു വല്ലാത്തൊരു ആത്മീയമായിട്ടുള്ള ഒരു സന്തോഷവും ഒരു ആത്മീയമായിട്ടുള്ള സംതൃപ്തിയൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അന്നാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അർപ്പിച്ച വിശുദ്ധ ബലി അത് പരിപൂർണമായിട്ട് അർപ്പിച്ചു എന്നുള്ള ബോധ്യത്തോടെ, ഒത്തിരി സംതൃപ്തിയോടെ, ഒത്തിരിയധികം സായുജ്യത്തോടെ, ആത്മീയമായിട്ടുള്ള ഒരു ഉത്കൃഷ്ടത്തോടെ എനിക്ക് കിടന്നുറങ്ങാൻ വേണ്ടി സാധിച്ചു. അത് എൻ്റെ ജീവിതത്തെ ഒത്തിരിയധികം കുർബാനയെ എങ്ങനെ, വിശുദ്ധ കുർബാനയെ എങ്ങനെ ഒരു ജീവിത ബലിയാക്കി മാറ്റാമെന്നുള്ള ഒരു ഉൾക്കാഴ്ച നൽകുന്ന വലിയൊരു അനുഭവമായിരുന്നു അത്.